ഇതുപോലുള്ള പൊട്ടിയ വേസ്റ്റ് ബിന്നും ബക്കറ്റും ഒക്കെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ ഇനി മുതൽ നമ്മുടെ വീട്ടിലുള്ള ഇതുപോലുള്ള പൊട്ടിയ ബക്കറ്റുകളും പാത്രങ്ങളും ഒന്നും ഇനി കളയണ്ട. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, മഞ്ഞൾ പോലുള്ളവ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതിൽ നട്ട് വളർത്തിയെടുക്കാനായിട്ട് കഴിയും, അതും ഒട്ടും തന്നെ മണ്ണില്ലാതെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒട്ടും തന്നെ ചിലവില്ലാതെ ഇതുപോലെ പൊട്ടിയ പാത്രങ്ങളിൽ വളരെ സിമ്പിളായിട്ടും എന്നാൽ ഒത്തിരി വിളവ് കിട്ടുന്ന രീതിയിലും മഞ്ഞൾ കൃഷി ചെയ്യുന്ന രീതിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും ഇപ്പോൾ ടെറസിലൊക്കെ ആയിരിക്കും കൂടുതൽ കൃഷി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം വെയിറ്റ് കുറച്ച് വേണം നമ്മൾ ഗ്രോ ബാഗ് ആണെങ്കിലും ചട്ടികളൊക്കെ ആണെങ്കിലും നിറയ്ക്കാനായിട്ട്. അപ്പം അതിന് പറ്റിയ നല്ലൊരു മാർഗവും കൂടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. കാരണം മാക്സിമം വെയിറ്റ് കുറച്ച് മണ്ണില്ലാത്ത രീതിയിലാണ് നമ്മളിന്ന് മഞ്ഞൾ നടുന്നത്. അപ്പോൾ ദാ ഇതുപോലുള്ളൊരു പഴയ പൊട്ടിയ വേസ്റ്റ് ബിന്നിലാണ് ഞാൻ മഞ്ഞൾ നടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം കരിയിലയാണ് നിറയ്ക്കുന്നത്. ഈ കരിയിലയൊക്കെ ഞാൻ കമ്പോസ്റ്റ് ആക്കാനായിട്ട് ഇട്ടിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോഴാണെങ്കിലും ചട്ടികൾ നിറയ്ക്കുമ്പോഴാണെങ്കിലും ഇതുപോലെ കരിയിലയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വെയിറ്റ് അതനുസരിച്ച് കുറയും. അതുമാത്രമല്ല നമ്മുടെ ചെടികൾക്കും അത് നല്ലതാണ്. കാരണം നമ്മുടെ ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും ഒക്കെ ഈർപ്പം നിലനിർത്താനും അതുപോലെ നമ്മുടെ ചെടികളുടെ വേരോടാനും ഒക്കെ ഈ കരിയില നമ്മൾ താഴെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയറായിട്ട് നമുക്ക് പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉണക്ക ചാണകവും വേപ്പിൻ പിണ്ണാക്കും കമ്പോസ്റ്റും കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമായിട്ടും ചേർക്കണം, പ്രത്യേകിച്ച് മഞ്ഞൾ, ഇഞ്ചി പോലുള്ളവ നടുമ്പോൾ. കാരണം ഈ വേരിലൂടെയുള്ള കീടങ്ങളുടെ ആക്രമണത്തെ തടയുന്നതിനായിട്ടാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. മഞ്ഞൾ നടാനായിട്ടുള്ള ഭാഗത്ത് മാത്രം നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് നമുക്കിതുപോലെ ചെറിയൊരു കുഴി ഉണ്ടാക്കി അതിലേക്ക് മഞ്ഞളിൻ്റെ തൈ നടാം. അപ്പം ഞാനിവിടെ മഞ്ഞളിൻ്റെ തൈയാണ് കേട്ടോ നടുന്നത്. അപ്പം എൻ്റെ കയ്യിൽ തൈ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് തൈ നടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു മഞ്ഞളിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അത് മുളപ്പിച്ച് നടാവുന്നതാണ്. അപ്പോൾ മഞ്ഞൾ പെട്ടെന്ന് മുളച്ച് കിട്ടാനായിട്ട് ഒരു നനഞ്ഞ തുണിയിലോ അല്ലെങ്കിൽ ഒരു പേപ്പർ കഷ്ണത്തിലോ ഒക്കെ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ അതിൽ മുള വന്ന് കിട്ടും. മുളപ്പിച്ച മഞ്ഞൾ നമ്മൾ നടുമ്പോൾ ആ മുള വന്ന ഭാഗം മണ്ണിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം നടാനായിട്ട്.
ഒത്തിരി മണ്ണിൽ താഴ്ത്തി നടരുത്. ആ മുള വന്ന ഭാഗം മണ്ണിൻ്റെ മുകളിൽ വരത്തക്ക രീതിയിൽ വേണം നടാനായിട്ട്. ഇനി ഇതിൻ്റെ ചുറ്റുമായിട്ട് നമുക്ക് രണ്ട് പിടിയോളം ചാരവും കൂടി ഒന്ന് വിതറി കൊടുക്കാം. ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഒത്തിരി വെയിലടിക്കാതിരിക്കാനായിട്ട് കരിയില ഉപയോഗിച്ചിട്ടോ പച്ചില ഉപയോഗിച്ചിട്ടോ നമുക്കൊരു പൊതയിട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ ദാ ഈ കരിയില ഉപയോഗിച്ചിട്ട് തന്നെയാണ് പൊതയിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ പൊതയിട്ട് കൊടുക്കുമ്പോൾ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കും. ഇനി നമുക്കിതിന് ചുറ്റുമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ നനച്ചു കൊടുക്കണമെന്നില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മഞ്ഞൾ ഇതുപോലെ നട്ടു വളർത്താം. യാതൊരു വിധത്തിലുള്ള ചെലവും നമുക്കില്ല. നമ്മുടെ വീട്ടിലുള്ള പൊട്ടിയ ഒരു പാത്രവും അതുപോലെ നമ്മൾ തൂത്തുകൂട്ടുന്ന കരിയിലയും ഉണ്ടെങ്കിൽ നമുക്കിതിൽ നിന്നും നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.